Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തതിൻ്റെ കളേഴ്സ് നോക്കാം. ഇതിൽ ലാർജും എക്സലും ആണ് വരുന്നത് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് എക്സൽ സൈസ് ആണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈന് നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. അതിൽ നല്ല ബീഡ്സും കട്ട് ട്യൂബ് ബീഡ്സൊക്കെ വെച്ചുള്ള വർക്കാണ്. മെറ്റീരിയൽ ചിന്നോൺ മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും അതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപേൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഇത് bottom, shawl shawl double side scallop ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫുള്ളായിട്ട് ഇതുപോലെ ചെറിയ ഓരോ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ചിന്നോൺ മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിൽ മൂന്ന് കളറാണുള്ളത് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്, പിന്നെ പീച്ച്, ഇത് ആഷ് കളർ. ഇതിൻ്റെ ഓഫിൽ ഇതുപോലെയാണ് ഡിസൈന്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, ash colour. Bottom bottom forty ആണ് കേട്ടോ ലെങ്ത് ബോട്ടത്തിൻ്റെ. ഷാള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷാൾ തന്നെയാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ചില്ലി റെഡ് ആണ്. ഇതിൽ സൈസ് ലാർജും എക്സലും ആണ് കേട്ടോ. നല്ല ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് മറ്റേ എംബ്രോയിഡറി ഡിസൈൻ ആണ് ഫുള്ളായിട്ട്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെയാണ് ഡിസൈൻ. വീനക്കാണ്. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ചില്ലി റെഡാണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം ലാർജും എക്സലും ആണ് കേട്ടോ അതിൽ സൈസ് ഉള്ളത്. ഷോളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട്. ഡബിൾ സൈഡാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട, Offer sale video ആയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു പ്രൈസിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ്, അല്ലെ ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷാള് നല്ല ഭംഗിയുണ്ട്. ഷാള് ഷാളിലത്തെ ഡിസൈന് ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ബോട്ടം, ബ്ലാക്ക് ആണ് കേട്ടോ, ഡാർക്ക് ബ്ലാക്ക് ആണ് കളറ്. അതിൻ്റെ നല്ല അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അഫോർഡബിൾ പ്രൈസാണ്, ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജും കൂടെ എക്സ്ട്രാ ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം മെറ്റീരിയൽ തന്നെയാണ്, ചിന്നോൺ മെറ്റീരിയൽ ആണ്. ഇതിലും ഇതിൽ ഡബിൾ എക്സൽ, എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ഉണ്ട് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ബോട്ടം ഷോളിൽ ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ലൊരു ആഷ് കളറാണ് കേട്ടോ, ഡാർക്ക് ആഷ് കളറാണ്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ബേജ് ഷെയ്ഡാണ്. ചില കളേഴ്സ് വീഡിയോയിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും. പിന്നെ ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലൊക്കെ ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ബ്ലാക്ക് ആണ്, ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ചെറിയ സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ. എംബ്രോയിഡറി സ്റ്റോൺ വർക്കുമാണ് അതിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് എനിക്ക് പറഞ്ഞു തന്നതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. അപ്പോൾ എല്ലാതും സെയിം സൈസ് ആവണമെന്നില്ല, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, പുറത്തുനിന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റ് സൈസ് എന്നോട് ചോദിക്കണം. ഓക്കെ, നിങ്ങൾ സൈസ് മെഷർ ചെയ്യുമ്പോൾ ഈ ആം ഹോൾ മുതൽ ഇപ്പുറത്തെ ഈ ആം ഹോൾ വരെ കേട്ടോ, chest size correct measuring tape വെച്ച് മെഷർ ചെയ്തതിന് ശേഷം മാത്രം എനിക്ക് സൈസ് പറഞ്ഞു തരാം കേട്ടോ. കറക്റ്റ് സൈസ് വേണമെന്നുള്ളവർ. ഓക്കെ, ബോട്ടം കാണിക്കുന്നതൊക്കെ ചിന്നോൺ മെറ്റീരിയൽ ആണ്, ഒരു ഗ്ലൈസിംഗ് ഉള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഇന്നത്തെ വീഡിയോയിൽ ജോർജറ്റ് മെറ്റീരിയൽസിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേർക്ക് കിട്ടാത്തതുണ്ട്. ഇതൊരു മെറൂൺ മിക്സ് ആയ റെഡാണ് കേട്ടോ.
ചില്ലി റെഡ് അല്ല, മെറൂണ് മിക്സ് ആയിട്ടുള്ളൊരു റെഡാണ്. വീഡിയോയിലുള്ളതിനാളും ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ. ഓക്കെ, ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു എന്താ പർപ്പിൾ ഷെയ്ഡാണ്. ഇതിൻ്റെ യോക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ്. പർപ്പിളാണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിൽ നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ എക്സലും ഡബിൾ എക്സലാണ് ഇതിലുള്ളത്. ലാർജ് സൈസ് വേണമെന്നുണ്ടെങ്കിൽ എക്സൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ബോട്ടം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് ഇതിലുള്ളത്. ടോപ്പിൽ ഫുള്ളായിട്ട് ചെറിയൊരു വർക്ക് ഉണ്ട് കേട്ടോ. ബോട്ടം. ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നതൊക്കെ. ചെറിയ ഷോളാണെങ്കിൽ ഞാൻ പറയും അധികം ലെങ്ത് ഇല്ല വിഡ്ത്തില്ല എന്നൊക്കെ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ചിനോൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ല നല്ല ഭംഗിയുള്ള നല്ല ഫ്ലോ നല്ല ഫ്ലോറലായിട്ടുള്ള ഡിസൈനാണ് ഹാൻഡ് വർക്ക് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിൽ ലാർജും എക്സലും ആണ് കേട്ടോ സൈസ് ഉള്ളത്. ഓക്കെ, ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള size. Bottom shawl double side scallop ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിലത്തെ വർക്ക്, ഹാൻഡ് വർക്ക്. ലാർജും എക്സലും ആണ്. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ലാർജും എക്സലും ആണ് സൈസ് ഉള്ളത്. ബോട്ടം, ഷാൾ കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് ഷാള്. ഓക്കെ, നെക്സ്റ്റ് അടിപൊളി കളറാണ് കേട്ടോ. ബേജ് ഷെയ്ഡാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ ഉണ്ട് കേട്ടോ. സ്ലീവിലും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് അയക്കേണ്ടത്. ഫുള്ളായിട്ട് ഷോളിൽ ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ നെക്കിലത്തെ ഡിസൈൻ കാണുന്ന പോലെ എടുക്കണം കേട്ടോ. ഏകദേശം സെയിം കളേഴ്സ് അല്ലേ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ നെക്ക് കണ്ടാലാണ് നിങ്ങൾ ഏതായിട്ടാണ് പർച്ചേസ് ചെയ്തിരിക്കണമെന്ന് അറിയൂ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി റെഡ് കളറാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഇതിൽ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. ഷാളിൽ വൺ സൈഡ് ഇതുപോലെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റ് ആണ് ഷാള്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ. വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ, ഡാർക്ക് വയലറ്റ് ആണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലും ഒക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. ബോട്ടം, ഷാള് നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിൽ സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ. അതിൽ എക്സലും ഡബിൾ എക്സലും ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ലേസ് വർക്കൊക്കെ വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ length forty six forty seven അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക കേട്ടോ. ചിലത് ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫോറും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ watsup എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ പ്രൈസ്. ഒരു ലൈറ്റ് ആഷ് കളറാണ്. ഇതിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ലേസ് വർക്കുള്ള കാരണം കുറച്ചും കൂടെ ലെങ്ത് ഉണ്ടാവും കേട്ടോ, ഫോർട്ടി സെവൻ ഉണ്ടാവും. ഇത് മാത്രം ഷോളിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഷോള്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ പ്രൈസ്. നെക്സ്റ്റ് കളറ് ഫസ്റ്റ് കാണിച്ചത് ഒരു ആഷ് കളർ തന്നെയാണ്, പക്ഷെ ഒരു ബ്ലൂ മിക്സ് ആയിട്ടുള്ളൊരു ആഷ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഷോളൊക്കെ നല്ല ലെങ്ത്തും എടുത്തുള്ള ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് watsup message അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസും കൂടെ പറയണം കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സലും ഡബിൾ എക്സലും തന്നെയാണ് കേട്ടോ സൈസ്. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിലും ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ്. വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ബോട്ടം ഷോളിൽ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. ഷോള് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതുപോലെയാണ് ഡിസൈൻ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. എക്സലും ഡബിൾ എക്സലും കേട്ടോ സൈസ്. ഇതിൻ്റെ വൺ സൈഡ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം, ഡ്രസ് കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരേപോലെ കളർ ചേഞ്ച് ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബോട്ടം സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഈ നെക്കിലത്തെ ഡിസൈന് ഉൾപ്പെടെ എടുക്കണം കേട്ടോ. ഇതുപോലെ ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കണ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി പ്രിന്റഡ് ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ബോട്ടം ഷോൾ നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഷോളാണ്. ഷോളിലത്തെ ഡിസൈൻ കണ്ടോ, നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. അഫോർഡബിൾ പ്രൈസാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇതിലെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് ഉണ്ട്. ഈ പ്രിന്റ് പോണ പ്രിന്റ് ഒന്നും അല്ല കേട്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. മിനിമം ഇരുപത്തഞ്ച് പീസാണ് കേട്ടോ ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു മിലിറ്ററി ഗ്രീൻ ഇല്ലേ, അങ്ങനത്തെ ഒരു കളറാണ്. മിലിറ്ററി ഗ്രീൻ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ബോട്ടം ഷാള്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സൈസ് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കളറ്, ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് ഉണ്ട്, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു ലൈറ്റ് കളറാണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോൾ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ലൈറ്റ് കളറാണ്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. ടോപ്പിന്റെ എൻഡിലും ഫുള്ളായിട്ട് നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് ഷോളിലും വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് കളറ് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ അതിൽ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സാണ്. ബോട്ടം എല്ലാത്തും ഫോർട്ടി ലെങ്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടോപ്പിന്റെ ലെങ്ത്തിലാണ് ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിഫറൻസ് ഉണ്ടാവുക. നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ലെങ്ത് അറിയാലോ. ഞാൻ വേറെ ഇതുള്ളത് ഫോർട്ടി സിക്സ് ആണ് ലെങ്ത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ അതിനേക്കാളും ഇറക്കം കുറവാണെങ്കിൽ ഫോർട്ടി ഫോർ, അതിലും ഇറക്കം കൂടുതലുണ്ടെങ്കിൽ ഫോർട്ടി സെവൻ ആ ഒരു ലെങ്ത് ഒക്കെ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ള് ഹെവി വർക്കാണ് ഇതിൽ വരുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഷാള് നല്ല അടിപൊളി ഷാളാണ്. ഇതുപോലെയാണ് ഡിസൈൻ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ D T D C choose ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ചില ഭാഗത്തേക്കൊക്കെ പിറ്റേ ദിവസം തന്നെ, ഇന്നയച്ചാൽ നാളെ അങ്ങനെ കിട്ടും. ചില ഭാഗത്തേക്ക് മൂന്ന് നാല് ദിവസം, അതിൽ അപ്പുറം ആവില്ല. മാക്സിമം നാല് ദിവസത്തിനുള്ളിൽ ഡി ടി ഡി സി കിട്ടും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. കുറച്ച് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. Bottom shawl. D T D C home delivery ഉണ്ടാവില്ല കേട്ടോ. പോസ്റ്റ് ആണെങ്കിലാണ് ഹോം ഡെലിവറി ഉണ്ടാവുള്ളൂ. പോസ്റ്റിലായിട്ട് അയക്കുമ്പോൾ വൺ വീക്ക് ആവും നിങ്ങൾക്ക് ഐറ്റം കിട്ടാനായിട്ട്. നല്ല അടിപൊളി കളറാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫുള്ള് ഹെവി വർക്കാണ് ഇതിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ സ്റ്റോൺ വർക്കൊന്നും അല്ല കേട്ടോ, ഇതുപോലെ പ്രിന്റഡ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ഇതിന്റെ ഷാൾ നോക്ക്, നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ ഷാള്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കളർ കോമ്പിനേഷൻ. അതിന്റെ ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം ഒരു നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഡാർക്ക് മെറൂൺ ആണ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ ഷെയ്ഡ്. ബോട്ടം ഷോള് നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് നിവർത്തി കാണിച്ചത്. അത് നല്ല ഹെവി വർക്കാണ് അതിൽ. ബോട്ടം ഷോളിലും ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഹെവി വർക്കാണ് കേട്ടോ അതിൽ. നെക്സ്റ്റ് നോക്കാം. ഡാർക്ക് ബ്ലാക്ക് ആണ്. ബോട്ടം സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഈ നെക്കിലത്തെ പോർഷൻ കിട്ടണ പോലെ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. എന്നാലാണ് എനിക്ക് ഏത് ഐറ്റം പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് അയക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം.
ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ ഇതുപോലെ ഡബിൾ സൈഡ് ഇങ്ങനൊരു ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഷോളിൽ ഇതുപോലെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ബോട്ടം. എക്സലും ഡബിൾ എക്സലും കേട്ടോ സൈസ്. നെക്സ്റ്റ് കളറ്. ഇതിൽ ഷോള് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് കേട്ടോ. ടോപ്പൊക്കെ സെയിം ഡിസൈൻ തന്നെയാണ്. ബോട്ടം ഷോള് നല്ല അടിപൊളി പ്രിന്റഡ് ഷോളാണ് കേട്ടോ. ഈ ഒരു കളറിൽ മാത്രമാണ് ഇങ്ങനെ ഒരു ഷാൾ വന്നിട്ടുള്ളത് കേട്ടോ. മറ്റേതൊക്കെ സാധാ ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ്. നല്ല അടിപൊളി ചിനോൺ മെറ്റീരിയലാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട് ടോപ്പിന്റെ എൻഡിൽ. ഇതുപോലെ എംബ്രോയിഡറി ഡിസൈൻ ആണ് കേട്ടോ. ബോട്ടം ഷോളിലും നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് വർക്ക് വരുന്നുണ്ട് ഷോളിൽ. നല്ല ഹെവി വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. ചിന്നോൺ മെറ്റീരിയൽ ആണ് കേട്ടോ അതൊക്കെ. നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. റിട്ടേൺ ഉണ്ടാവില്ല. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് ആയിരിക്കും, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, ബോട്ടം ഷോൾ നല്ല അടിപൊളി ഷോളാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. Next colour. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, ഫാമിലി മെമ്പേഴ്സിനൊക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.